എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് വഴുതനങ്ങ മസാലയുടെ റെസിപ്പിയാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. 6 വഴുതനങ്ങയാണ് എടുത്തിരിക്കുന്നത്. ചെറിയ കഷ്ണങ്ങളായി മുറിച്ച ശേഷം 10 മിനിറ്റ് ഉപ്പുവെള്ളത്തിലിട്ട് വയ്ക്കാം. 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. കടുകിടാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ സവാള ഇടാം. അത്യാവശ്യം വലിപ്പമുള്ളൊരു സവാളയാണ് ഇട്ടിരിക്കുന്നത്. 2 പച്ചമുളക് കീറിയത് നന്നായി വഴറ്റാം. സവാള ചെറുതായി ചോക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളി കൂടി ഇടാം. ചെറിയൊരു തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. തക്കാളി ഇട്ട് ഒന്ന് 2 മിനിറ്റ് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് മസാലപ്പൊടികളിടാം. 1 ടീസ്പൂൺ വീതം മുളക് പൊടിയും മല്ലിപ്പൊടിയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും. മസാലയുടെ പച്ചമണം പോകുമ്പോൾ കഷ്ണങ്ങളിടാം. ആവശ്യത്തിന് ഉപ്പിടാം. നന്നായി വഴറ്റാം. അടച്ചു വെച്ച് 5 മിനിറ്റ് വേവിക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കാം. കഷ്ണങ്ങളൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇതിലേക്ക് ബാക്കിയുള്ള മസാലകൾ കൂടി ഇടാം. 1/2 ടീസ്പൂൺ വീതം കുരുമുളക് പൊടി, ജീരകപ്പൊടി, വലിയ ജീരകപ്പൊടി, 3 വെളുത്തുള്ളിയല്ലി ചതച്ചതും ഇടാം. നന്നായി മിക്സ് ചെയ്തെടുക്കാം. 2 മിനിറ്റ് കൂടി അടച്ചു വെച്ച് വേവിക്കാം.
വളരെ ടേസ്റ്റിയായ വഴുതനങ്ങ മസാല റെഡിയായിട്ടുണ്ട്. ഈ ഒരു വിഭവം മതി ചോറുണ്ണാൻ, അത്ര രുചിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി ഇതിലേക്ക് കറിവേപ്പിലയും മല്ലിയിലയും ഇടാം.